അന്തീനാട് മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവാഘോഷങ്ങൾക്ക് കൊടിയേറി. വ്യാഴാഴ്ച വൈകിട്ട് നടന്ന കൊടിയേറ്റ ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി ഇരിങ്ങാലക്കുട പയ്യപ്പള്ളി മാധവൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മേൽശാന്തി കല്ലമ്പള്ളി കേശവൻ നമ്പൂതിരി സഹകാർമ്മികനായിരുന്നു. തൃക്കൊടിയേറ്റ് ചടങ്ങുകളിൽ നിരവധി ഭക്തർ പങ്കെടുത്തു. കൊടിയേറ്റിനെ തുടർന്ന് തിരുവരങ്ങിൽ കലാപരിപാടികളുടെ ഉദ്ഘാടനം മീനച്ചിൽ താലൂക്ക് NSS വനിതാ യൂണിയൻ പ്രസിഡന്റ് ബിജി മനോജ് നിർവഹിച്ചു. രണ്ടാം ഉത്സവ ദിവസമായ വെള്ളിയാഴ്ച ഉത്സവബലി ദർശനം നടന്നു. ആറാം ഉത്സവ ദിവസമായ ഫെബ്രുവരി 25 വരെ എല്ലാ ദിവസവും ഉത്സവബലി ദർശനം ഉണ്ടായിരിക്കും. ഫെബ്രുവരി 26-ന് ശിവരാത്രി ദിനത്തിൽ രാവിലെ ശ്രീബലി എഴുന്നള്ളിപ്പും തുടർന്ന് കാവടി ഘോഷയാത്രയും നടക്കും. വൈകിട്ട് 5:30-ന് വേലകളി, തുടർന്ന് സമൂഹ ശയനപ്രദക്ഷിണം എന്നിവയും ഉണ്ടായിരിക്കും. ശിവരാത്രി പൂജ, പള്ളിവേട്ട എഴുന്നള്ളിപ്പ് എന്നിവയും ഏഴാം ഉത്സവ ദിവസം നടക്കും. ഫെബ്രുവരി 27-ന് തിരുവാറാട്ടോടെ ഉത്സവാഘോഷങ്ങൾ സമാപിക്കും.